ഹലോ, നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടേ? ഈരയിലുള്ള ലൂർദ്മാതാ പള്ളിയിലെ കാഴ്ചകളാണ് ഇവ. എന്ത് രസമെന്നറിയോ കാണാൻ. ബൈബിളുമായിട്ട് കണക്ട് ചെയ്ത കഥാപാത്രങ്ങളും കാര്യങ്ങളും കഥകളും ഒക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റും. സീറോ മലബാർ കാത്തലിക് ചർച്ചാണ് കേട്ടോ. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ അണ്ടറിലാണെന്നാണ് പറഞ്ഞത്. നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലാണ് ഈ പള്ളി നിർമ്മിച്ചതെന്ന് പറയുന്നു. പിന്നെ അത് പുതുക്കി പണിഞ്ഞതാണ് ഇപ്പോൾ നമ്മളീ കാണുന്നത്. ആലോചിച്ച് നോക്കിയേ, ഒരു സൈഡ് മുഴുവൻ ഈ തോടാണ്, കണ്ടില്ലേ? അത് ആ സ്ഥലങ്ങളുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. കുമരങ്കരി നമ്മൾ ആമ്പൽ കണ്ടില്ലേ, അതുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇതും ഈരയൊക്കെ. കണ്ടോ, പള്ളി വന്നിട്ട് പോവുക. സൺഡേ സ്കൂൾ കഴിഞ്ഞിട്ട് പിള്ളേർ പോകുന്നതാണ്. സ്വന്തമായിട്ട് ചെറിയ വള്ളമൊക്കെ ഉണ്ട് ഓരോ വീട്ടുകാർക്കും. നോക്കൂ, അതിൻ്റെ നിർമ്മിതികളിലും ഒക്കെ ഒരു ബോട്ട് അവിടെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ. അതിലേക്ക് കയറാൻ വേണ്ടി ഒരു ചെറിയ ഒരു പാലമുണ്ട്. സൺഡേ സ്കൂൾ കഴിഞ്ഞ പിള്ളേരായി നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന കണ്ടോ നിങ്ങളങ്ങ് മാറിപ്പോകാം, മുഖമൊന്നും കാണിക്കാതിരിക്കാൻ വേണ്ടി. കുഞ്ഞു മക്കളാണേ. നോക്കിക്കേ, ഇതിനകത്തോട്ട് കയറുമ്പോൾ ഒരു ഗുഹ പോലെയാണ് കണ്ടോ, കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ഗുഹ പോലെ. ഇതിനകത്തും ആ ബൈബിളിലെ കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനിങ്ങനെ അകത്തൊരു പ്രത്യേക തണുപ്പുമുണ്ട്, കാരണം ഒരു സൈഡ് നമുക്ക് വെള്ളമാണ് കണ്ടോ, ഇങ്ങേപ്പുറത്തെ സൈഡ് മുഴുവൻ നെൽകൃഷിയും അപ്പോൾ പാടങ്ങളും ഒക്കെയാണ്. നോക്ക് കണ്ടോ, എന്ത് രസമല്ലേ. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഞാനങ്ങ് മറന്നുപോയി. ശാലിനി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ എല്ലാത്തിനും. കണ്ടോ, ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത സമയത്ത് കണ്ടോ, മാതാവിൻ്റെ സൈഡിൽ വലിയ തേനീച്ചക്കൂട്. ഇവിടെയാ മെഴുകുതിരി കത്തിക്കുന്നത് കണ്ടോ. പരിശുദ്ധ കന്യാമറി മറിയത്തെ ഉണ്ടല്ലോ ഇവിടെ കർഷക മാതാവായിട്ട് ആരാധിക്കുന്നത്. ഇവിടുത്തെ പെരുന്നാളിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ റാസയ്ക്കാണെങ്കിൽ കർഷ കാർഷിക വിഭവങ്ങൾ വെച്ചുകൊണ്ടൊരു ഘോഷയാത്രയുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോൾ ശാലിനി എന്നോട് പറഞ്ഞു, ഒരു ഇവിടെ ഒരു അടിപൊളി ഒരു അച്ഛനുണ്ടെന്ന്, ഫാദർ ജിബിൻ കേഴപ്ലാക്കൽ, ജിബിനച്ഛൻ, നല്ലപോലെ പാട്ടൊക്കെ പാടുന്നൊരു അച്ഛനാണെന്ന് പറഞ്ഞു. അച്ഛനെ കണ്ടു സംസാരിച്ചപ്പോൾ ഉണ്ടല്ലോ അദ്ദേഹം പറയുക സ്വന്തമായിട്ടൊരു മ്യൂസിക് ബാൻഡൊക്കെ ഉണ്ട്, പാറേപ്പള്ളി പോവും പിള്ളേരെ പഠിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞു. കുറേ നേരം സംസാരിച്ചു കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബുള്ളൊരു അച്ഛൻ. പറ്റുവാണ് അടുത്ത പെരുന്നാളിന് പോകണം. വിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.